കേശവപിള്ള സാറിനും കുഞ്ഞിക്കുട്ടിയമ്മ ടീച്ചർക്കും 5 മക്കളാണ്. 5 പേരും ആണുങ്ങൾ, പഞ്ചപാണ്ഡവന്മാർ. അതിൽ മൂത്തയാൾ ജീവിച്ചിരിപ്പില്ല. പഞ്ചപാണ്ഡവന്മാരിൽ അർജുനൻ്റെയും നകുലൻ്റെയും സ്ഥാനത്തുള്ളവർ ഇപ്പോൾ നമ്മോടൊപ്പം ഇവിടെ എത്തിയിട്ടുണ്ട് ഈ ഇരിക്കുന്ന സഹദേവനെ കാണാൻ. ഞാൻ നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി അവരെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇത് വേണുചേട്ടൻ്റെ മൂത്ത സഹോദരനാണ് ശ്രീ പ്രഭാകരൻ നായർ. സെൻട്രൽ ഫിഷറീസിലെ ഓഫീസറായിരുന്നു. ഇപ്പോൾ റിട്ടയർഡായി തിരുവനന്തപുരത്ത് വിശ്രമ ജീവിതം നയിക്കുന്നു.
വിശ്രമജീവിതം അല്ല കേട്ടോ, അല്ല വിശ്രമജീവിതം, ശകലം പോലും വിശ്രമമില്ല.
വിശ്രമമില്ല, ആയിട്ടില്ല അല്ലേ? ഓക്കെ,
കഥകളിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട. കഥകളിയും കർണാടക സംഗീതമാണ് ദൃശ്യവേദിയുടെ.
ഇപ്പോൾ സമയമില്ലെന്ന് തന്നെ പറയാം.
അത് ശരി.
ഇപ്പോൾ സമയമില്ലെന്ന് തന്നെ പറയാം.
അതെ അതെ
ഇത് ശ്രീ രാമചന്ദ്രൻ നായർ, കൃഷിയിലാണ് താല്പര്യം അല്ലേ? പഞ്ചായത്ത് മെമ്പറാണ്.
അതെ. പഴയ കുടുംബങ്ങളൊക്കെ ഇങ്ങനെ അന്യം നിന്ന് പോകുന്നത് ആരും നോക്കാനും പറയാനില്ലാത്തതുകൊണ്ടാണ്.
എല്ലാവരും ടൗണിലേക്ക് പോയി വേണുചേട്ടനെ പോലെ പോന്നു.
എല്ലാവരും പോയി, നമ്മളൊക്കെ ഇങ്ങനെ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് ഒരാൾ, ഒരു മെമ്പർ അതിന് ത്യാഗം സഹിച്ചേ പറ്റുള്ളൂ.
ത്യാഗം സഹിച്ചേ പറ്റൂ.
അത് ഏറ്റെടുത്തിട്ടുണ്ട്.
അതാണ് ഇപ്പോൾ രാമചന്ദ്രൻ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
പിന്നെ ഇടയ്ക്ക്
തറവാട് നിലനിർത്തണമല്ലോ. അപ്പോൾ
ആ പിന്നെ
തിരുവനന്തപുരത്ത് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ചേട്ടൻ വരുമ്പോൾ ആരും വന്ന് ചോദിച്ചിട്ട്, അല്ല ചേട്ടനില്ലേ എന്ന് ചോദിക്കുക എന്നെപ്പറ്റി.
ഓ അത് ശരി, അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട് അല്ലേ?
ആ അനിയനാണെന്നേ തോന്നുന്നു.
ആ ചേട്ടനില്ല. അപ്പം യാതൊരു മടിയില്ലാതെ ആ ഉണ്ട് അകത്തുണ്ട് എന്ന് പറയാം. എന്നാൽ അപ്പം തിരുത്തിക്കില്ല.
തിരുത്താൻ നിൽക്കില്ല. അല്ല, വേണുചേട്ടൻ പറഞ്ഞു ഇങ്ങനെ, ഈ വേണുചേട്ടൻ വളരെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ചേട്ടന്മാരെ രണ്ടുപേരെയും അച്ഛനിങ്ങനെ മൂന്നുപേരെയും അല്ലേ, മൂത്ത ചേട്ടനെ ഉൾപ്പെടെ മൃദംഗവും കഥകളിയും ഒക്കെ അച്ഛൻ പഠിപ്പിക്കുമായിരുന്നു എന്ന് പറഞ്ഞിങ്ങനെ.
അതെ,
അപ്പോൾ ശരിക്കും അതിൻ്റെ ഒരു അഭ്യസനം സൃഷ്ടിച്ച് കിട്ടിയിട്ടുള്ളത് ചേട്ടന്മാർക്ക് രണ്ടുപേർക്കുമാണ്. പക്ഷേ എന്താ പിന്നെ അങ്ങനത്തെ ഒരു ഫീൽഡിലേക്ക് വന്നില്ല?
ഞങ്ങൾ പിന്നെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് കോളേജിലൊക്കെ പോകുമ്പോൾ അത് വളരെ ദൂരെയാണ് കോളേജൊക്കെ. അപ്പോൾ താമസമൊക്കെ മാറ്റേണ്ടി വന്നതുകൊണ്ട് പിന്നെ അതങ്ങ് നിന്നു പോവുകയാണ് ചെയ്തത്. പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാനുള്ള അവസരം വന്നില്ല.
ചേട്ടൻ എന്താണ് വേണുചേട്ടൻ്റെ സിനിമകളൊക്കെ കണ്ടിട്ട് പറയാനുള്ളത്? അങ്ങീ നാട്ടുകാരും ഞങ്ങളും എല്ലാവരും പറയുന്ന പോലെ അത്ര വലിയൊരു നടനാണോ ഈ nedumudi Venu?
ഞാനൊരു കാര്യം പറയാം. വേണുവിനെ പറ്റി വന്നിട്ടുള്ള എന്ത് ഒരു മനുഷ്യൻ എന്തെങ്കിലും പേപ്പറുണ്ട്, അതെല്ലാം കട്ട് ചെയ്ത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അത്
അപ്പോൾ അറിയാമല്ലോ,
ആ ശരി.
ഞാനിപ്പോഴറിയുന്നത്.
അപ്പോൾ എന്തെങ്കിലും പ്രസ്താവനകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ട്, റെക്കോർഡൊക്കെ ഇപ്പോഴും ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ട് എന്നർത്ഥം.
നേരിട്ടൊന്നും പറയാറില്ലെന്നേ ഉള്ളൂ. പക്ഷെ എല്ലാം
ആ ശരി, അഭിമാനത്തോടു കൂടി തന്നെ കാണുന്നുണ്ട് അല്ലേ സ്വന്തം സഹോദരൻ്റെ ഒരു വളർച്ച?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ.
ഞാൻ വേണുവിൻ്റെ എല്ലാ ചിത്രങ്ങളും കണ്ടിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്നില്ല. ഇല്ല, എല്ലാം കണ്ടിട്ടില്ല. ഞാൻ കാണേണ്ട ചിത്രങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. അതിനകത്ത് അയാളുടെ അഭിനയസിദ്ധിയെക്കുറിച്ച് ഞാൻ സ്വയം വിലയിരുത്തിയിട്ടുണ്ട്.
മറ്റ് നടന്മാരിൽ നിന്ന് വ്യതിരിക്തമായി ചില പ്രത്യേകതകളൊക്കെ ഉണ്ട് എന്ന് നേരത്തെ മുതൽ എനിക്കറിയാം. പിന്നെ അയാൾ ഏറ്റവും നന്നായി ചെയ്തു എന്ന് പലരും പറയുന്ന പടങ്ങളല്ല പക്ഷേ എൻ്റെ വിലയിരുത്തലിൽ നല്ലതായി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ അച്ചുവേട്ടൻ്റെ വീട്, അതിനകത്ത് പകുതി വരെ അദ്ദേഹം വരുന്നുള്ളൂ. പക്ഷേ അതിനകത്തെ അഭിനയം ഏത് ഹോളിവുഡ് നടനോടും സമശീർഷതയെ പാലിച്ചുകൊണ്ടാണ്, അത്ര നന്നായി അത് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതാരും അത് ആ വിലക്കെടുത്ത് ഞാൻ കണ്ടിട്ടില്ല. ആ ഒരു അഭിപ്രായം ആ വിധത്തിൽ രൂപീകരിച്ച് ഞാൻ കേട്ടിട്ടുമില്ല. അതെന്താ അങ്ങനെ? പിന്നെ മർമ്മരം, അതുപോലെ തന്നെ അദ്ദേഹം ഭംഗിയായി ചെയ്ത മറ്റൊരു സിനിമയാണ്.
മറ്റൊരു സിനിമയാണത്.
പിന്നെ രചനയിലെ ആ ദുരന്ത പാത്രം, അതും വളരെ ഭംഗിയായി ചെയ്തു. പിന്നെ എല്ലാം അയാൾ ഭംഗിയായി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അഭിപ്രായമില്ല.
വേണുചേട്ടൻ അങ്ങനെ തോന്നിയിട്ടുള്ള ഒരു കഥാപാത്രം ഏതാണ്?
എനിക്കിപ്പോൾ അത് പെട്ടെന്ന് ഇപ്പം ഞാൻ പറയും, പിന്നെ കമലദളം എന്നുള്ള സിനിമയ്ക്കകത്ത്
ഒരുപാടുണ്ടാവും. ആ,
കലാമണ്ഡലം, കലാമണ്ഡലമല്ല,
കലാമണ്ഡലം
കലാമണ്ഡപം കാരണം വേലായുധൻ, യാതൊരു ഈ കലയെപ്പറ്റി യാതൊരു ഗന്ധവും ഇല്ലാത്ത, ഈ പാട്ട് അത്യാവശ്യം അറിയാവുന്നവൻ അവതാളം കൊട്ടാൻ വലിയ ബുദ്ധിമുട്ടല്ലേ
മണ്ഡലം, ഒരു വിവരദോഷി.
ബുദ്ധിമുട്ടാ.
എന്ന് പറഞ്ഞല്ലോ, നമുക്കത് ആ റോൾ അഭിനയിക്കാനുള്ള ബുദ്ധിമുട്ടതാണ്. ഞാൻ അതിൽ പിന്നെ ഡാൻസ് ചെയ്യുമ്പം ഈ യാതൊരു ഗന്ധവും ഇല്ലാത്ത ഇയാൾ ഈ സെക്രട്ടറി ഇരുന്ന് അവതാളം പിടിക്കുന്നുണ്ട്.
ആ,
അപ്പോൾ പ്രസിഡന്റ് തിക്കുറിശണ്ണ പുള്ളി കൈക്കറി പിടിക്കും, വേണ്ട ആളുകൾ കാണുമെന്നുള്ള മട്ടിൽ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കഥാപാത്രം ചെയ്യാൻ വലിയ പാടാണ് എന്നെ സംബന്ധിച്ചോളം. ഇതൊക്കെ നമ്മളൊന്ന് ഈ പറഞ്ഞ പോലെ നമ്മളൊന്ന് ശകലം പിന്നോട്ട് പോയാൽ ഒരുപാട് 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 ഇതേപോലെ അസംസ്കൃത വസ്തുക്കൾ നമുക്ക് കിട്ടും. ചേട്ടൻ പാടും, ആ ചേട്ടൻ മൃദംഗം വായിക്കും, ഞാൻ ഘടം വായിച്ചിട്ടുണ്ട്. ഞാൻ വായിക്കാൻ പാകമൊന്നും ആയിട്ടില്ല, എന്നാലും ചില പിള്ളേർ ചെയ്യുന്ന കാണാൻ കൗതുകം ഉണ്ടാവില്ലേ.
എങ്കിലും വായിക്കും. ആ,
അപ്പോൾ ഈ മൃദംഗം അസലായിട്ട് വായിച്ചുകൊണ്ടിരുന്ന ആളാണ്.
പക്ഷേ അതാണ് സംഭവം.
ഇപ്പം മൃദംഗം കണ്ടാൽ കൈ വിറയ്ക്കും. അത് ഈ മർമ്മം അറിയാവുന്നതിന് തല്ലാൻ പറ്റില്ല.
തല്ലാൻ പേടിയാ.
ഞാനെടുത്ത് വെച്ച് വായിക്കും, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു 3-4 കൊല്ലം മുമ്പ് നെല്ലുപടിയിൽ അമ്പലത്തിൽ നമ്മുടെ ഒരു ബന്ധുവിൻ്റെ അരങ്ങേറ്റം ഉണ്ടായിരുന്നു, കച്ചേരി അരങ്ങേറ്റം.
ആ.
അപ്പം ഞാൻ അരങ്ങേറ്റത്തിന് അപ്പോൾ അവർ പറഞ്ഞു ഒരു പാട്ട് പാടും. ഞാൻ പറഞ്ഞു ഒരാഴ്ച ഒരു കീർത്തനത്തിൽ ഞാൻ മൃദംഗം വായിക്കാം. ഞാൻ മൃദംഗം വായിച്ചു. വായിച്ചിറങ്ങിക്കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കമൻറ്റാണ്, ആ സിനിമാക്കാരനായ എന്ത് ചെയ്യാമല്ലോ. അതിൽ ഒരു സത്യമുണ്ട്, അത് വേറെ വിഷയം.